ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ ഞങ്ങളൊരു കല്യാണത്തിന് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ട് വേണം കല്യാണത്തിന് പോകാനായിട്ട്. അപ്പോൾ ഇക്കാന്റെ തറവാടിന്റെ അടുത്തുള്ള ഒരു ഇക്കാന്റെ മോളെ കല്യാണം കേട്ടോ. അപ്പോൾ ദേ വീഡിയോ എടുത്തപ്പോൾ മോനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അവന്റെ അങ്ങോട്ട് നീങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ എടുത്തു കേട്ടോ. അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനെ എടുത്ത് കല്യാണ വീട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോ എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്നാലും ഞാൻ വെറുതെ ജസ്റ്റ് ഇങ്ങനെ എടുക്കാം. അപ്പോൾ അതെന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ ഡ്രസ്സ് ഇഷ്ടമായോ? ഇഷ്ടമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അത്ര പുതിയതൊന്നും അല്ല കേട്ടോ, ഞാൻ 2-3 പ്രാവശ്യം ഇട്ടതാണ്. അപ്പോൾ അതേ കല്യാണ വീട്ടിലെത്തി. അപ്പോൾ അതേ ചെക്കനെയും പെണ്ണിനെയും മാത്രം ഇങ്ങനെ വെറുതെ സൂം ചെയ്ത് ഇങ്ങനെ എടുത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല. എല്ലാവർക്കും വീഡിയോ നിൽക്കാൻ അങ്ങനെ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ വെറുതെ സൂം ചെയ്തിട്ട് ചെക്കനെ പെണ്ണിനെ ഇങ്ങനെ ജസ്റ്റ് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ എന്റെ ചേട്ടത്തിമാർ ദേ അവിടെ നിന്നിട്ട് രണ്ടുപേരും ഫോട്ടോ എടുക്കണേ. പിന്നെ നാത്തൂന്മാരും ഉമ്മയും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടി കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിട്ട് കുറച്ച് നേരം കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അടുത്തുള്ള മൂന്നാമത്തെ ഇക്കാക്കന്റെ വീട്ടിൽ പോയിട്ടാ. അപ്പോൾ ഇവിടെ കല്യാണത്തിന് വരുമ്പോൾ എല്ലാവരും ആ ഇക്കാക്കന്റെ വീട്ടിൽ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടൊക്കെ വീട്ടിലേക്ക് പോകുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഒരു ചെറിയ റീൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഷോർട്ട് വീഡിയോ ആയാലും വ്ളോഗായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലല്ലേ എന്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ ദേ അവിടെ മീനിന്റെ വെള്ളം മാറ്റണം, മീനിന്റെ വെള്ളം ചീത്തായിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്കന്റെ മോള് അത് മീനിന്റെ വെള്ളം മാറ്റണം കേട്ടോ. അവന്മാരിരുന്ന് അവിടെ നിന്ന് ഗെയിം കളിക്കണ്ട കേട്ടോ. എന്റെ മോനും നാത്തൂന്റെ മോനും കാക്കാന്റെ മോനൊക്കെ അവിടെ ഇരുന്ന് ഗെയിം കളിക്കണ കേട്ടോ. മീനിന്റെ വെള്ളം മാറ്റുന്നതൊന്നും മുഴുവനായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കുറച്ചൊരു വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നേരം പോണത് അറിയൂലല്ലോ. അവളുടെ കളിയൊക്കെ കണ്ടിരിക്കുമ്പോൾ നല്ല ഒരിതാണ്. ഇത്രേ ഉള്ളൂ കേട്ടോ എന്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.